അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. യോനിയിലെ അസിഡിറ്റിയും അതേപോലെ സെർവിക്കൽ മ്യൂക്കസ് എന്ന യോനി സ്രവത്തിൻ്റെ pH ലെവലിൽ വരുന്ന മാറ്റങ്ങളും ബീജങ്ങളെ പ്രതികൂലമായി ബാധിക്കുകയും ബീജങ്ങൾ നശിച്ചു പോവുകയും ചെയ്യും എന്നുള്ള കാര്യവും നമ്മൾ പറയുകയുണ്ടായി. രണ്ടുപേരിലും, ഭാര്യയിലും ഭർത്താവിലും അണ്ഡ ബീജഗുണ പരിശോധനകൾ നടത്തിയാലും ഈ ഒരു പ്രശ്നം അറിയാൻ കഴിയില്ല. രണ്ടാൾക്കും ഒരു പ്രശ്നവുമില്ല എന്ന് പറയുമ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഈ ഒരു പ്രശ്നം കൊണ്ട് നല്ല ഒരു ശതമാനം പേരിലും ഗർഭധാരണം വൈകുന്നു അല്ലെങ്കിൽ നടക്കാതെ പോകുന്നു. പുരുഷ ബീജങ്ങൾ സ്ത്രീയുടെ ശരീരത്തിലെത്തിയാൽ സെർവിക്കൽ മ്യൂക്കസ് ബീജങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ടോ എന്നത് PCT അഥവാ പോസ്റ്റ് കോയിറ്റൽ ടെസ്റ്റിലൂടെ അറിയാൻ പറ്റും. ഭാര്യയും ഭർത്താവും ബന്ധപ്പെട്ടതിന് ശേഷമാണ് ഈ ടെസ്റ്റ് നടത്തുക. ലൂബ്രിക്കൻസ് ഒന്നും ഉപയോഗിക്കാതെ ബന്ധപ്പെട്ട ശേഷം ലാബിലെത്തുകയും അവിടെ വെച്ച് സെർവിക്കൽ മ്യൂക്കസ് സാമ്പിൾ എടുത്ത് ടെസ്റ്റ് ചെയ്യുകയും ആക്റ്റീവായ ബീജങ്ങൾക്ക് പകരം നശിച്ച ബീജങ്ങളെ കണ്ടാൽ അത് ഒരു ആന്റിജൻ ആന്റിബോഡിയുടെ പ്രതിപ്രവർത്തനത്തെ അവിടെ സൂചിപ്പിക്കുകയും ചെയ്യുന്നു. അതായത് നമ്മുടെ ശരീരത്തിൽ രോഗപ്രതിരോധ ശേഷിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന നിരവധി ആന്റിബോഡികളുണ്ട്. നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്ന അന്യവസ്തുക്കൾ, അത് അണുക്കളായ ബാക്ടീരിയ ആവാം, വൈറസുകളാവാം, അല്ലെങ്കിൽ വിഷവുമാകാം. ഇവയെ ചെറുക്കാനുള്ള സംവിധാനം നമ്മുടെ ശരീരത്തിൽ തന്നെയുണ്ട്. ഇവയെ ആന്റിബോഡികൾ എന്ന് പറയും. ഇവരാണ് ശത്രുക്കളിൽ നിന്ന് നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കുന്ന നമ്മുടെ പടയാളികൾ. പുറത്തു നിന്നും ശരീരത്തിലെത്തുന്ന ശരീരത്തിന് പറ്റാത്ത ഏതിനെയും പുറന്തള്ളാൻ ശരീരത്തിലെ ചില ഘടകങ്ങൾ ശ്രമിക്കും. മൂക്കിൽ പൊടി പോയാൽ തുമ്മുന്നതും വയറ്റിൽ വിഷാംശമുള്ള വസ്തുക്കളെത്തിയാൽ ഛർദി വരുന്നതും അതുകൊണ്ടാണ്. ശരീരത്തിൻ്റെ ഭാഗമല്ലാത്ത ഏതൊന്നിനെയും പുറത്തു ചാടിക്കാൻ ശരീരം എപ്പോഴും ശ്രമിക്കും. ചിലർക്ക് അബോർഷൻ ഉണ്ടാകുന്നത് ഇതുകൊണ്ടാണ്. ഭ്രൂണം അവരുടെ ശരീരത്തിൻ്റെ ഭാഗമായി ശരീരത്തിന് തിരിച്ചറിയാൻ കഴിയാതെ വരുമ്പോൾ അതിനെ പുറന്തള്ളാൻ ശരീരം ശ്രമിക്കുന്നു. ഭ്രൂണത്തിന് വൈകല്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ പ്രവണത അധികരിക്കും. ഇതേപോലെ തന്നെയാണ് ബീജവും. അത് സ്ത്രീ ശരീരത്തിൻ്റെ ഭാഗമല്ലല്ലോ. അങ്ങനെ ശരീരത്തിന് പുറത്തു നിന്നുള്ളതിനെയെല്ലാം പ്രതിരോധിക്കുന്ന കൂട്ടത്തിൽ സെർവിക്കൽ മ്യൂക്കസിലോ സെർവിക്സിലോ പുരുഷ ബീജങ്ങൾക്കെതിരെയും ആന്റിബോഡികൾ രൂപപ്പെടുന്നു. ഇത് ബീജങ്ങളെ ഇല്ലാതാക്കുന്നു. എല്ലാവരിലും ഇത് സംഭവിക്കുന്നില്ല. അബോർഷൻ എല്ലാവരിലും സംഭവിക്കാത്തതുപോലെ, ചില ഭക്ഷണങ്ങൾ ചിലർക്ക് പറ്റാത്തതുപോലെ സെർവിക്കൽ മ്യൂക്കസിലെ ഈ അവസ്ഥ മനസ്സിലാക്കുന്ന ടെസ്റ്റാണ് നേരത്തെ പറഞ്ഞ പോസ്റ്റ് കോയിറ്റൽ ടെസ്റ്റ്. ബീജങ്ങൾ നശിച്ചു പോകുന്ന ആന്റിബോഡികൾ സെർവിക്കൽ മ്യൂക്കസിൽ അല്ലെങ്കിൽ ഗർഭാശയ മുഖത്ത് ഉണ്ടോ എന്ന് ഈ ടെസ്റ്റിലൂടെ നിരീക്ഷിക്കുന്നു. അങ്ങനെ ബീജങ്ങൾ യോനിയിൽ നശിച്ചു പോകുന്നുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരങ്ങളാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. പരിഹാര വഴികൾ ഫലമില്ലാതെ വരുമ്പോൾ ബീജങ്ങളെ അണ്ഡത്തിലേക്ക് എത്തിക്കാൻ IUI, IVF തുടങ്ങിയ വഴികൾ സ്വീകരിക്കേണ്ടിയും വരുന്നു. പുരുഷന് ബീജ കൗണ്ടും മോട്ടിലിറ്റിയും സ്ത്രീയിൽ ഓവുലേഷനും ഒക്കെ ഉണ്ടാകുമ്പോൾ തന്നെയാണ് ഈ പ്രശ്നം എന്നത് പ്രത്യേകം ഓർക്കണം. അതുകൊണ്ട് ടെസ്റ്റ് റിസൾട്ടിൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് സമാധാനിച്ചത് കൊണ്ട് മാത്രമായില്ല. സ്ത്രീയിലെ സെർവിക്കൽ മ്യൂക്കസിലുണ്ടാകുന്ന ആന്റിബോഡികൾ ആണ് ഇവിടെ ബീജങ്ങളെ നശിപ്പിക്കുന്നത്. അപൂർവമായി പുരുഷ ശുക്ലത്തിലും ബീജങ്ങളെ നശിപ്പിക്കുന്ന ആന്റിസ്പേം ആന്റിബോഡികൾ ഉണ്ടാകും. അവയൊക്കെ വിശദ പരിശോധനയിൽ തിരിച്ചറിഞ്ഞ് അനുയോജ്യമായ മരുന്നുകൾ കഴിക്കുമ്പോൾ മാറ്റമുണ്ടാകുന്നു. ഇതോടൊപ്പം ഒരു കാര്യം കൂടി പറയാം. ചില സ്ത്രീകൾക്ക് ബന്ധപ്പെട്ടു കഴിഞ്ഞാൽ സെമൻ അകത്തു ചെന്ന് കഴിഞ്ഞാൽ ശരീരം ചൊറിച്ചിൽ തുടങ്ങും. ചിലർക്ക് ശ്വാസം മുട്ടും. ചിലപ്പോൾ ശരീരം മൊത്തം ചൊറിഞ്ഞു തടിക്കും. സെമൻ അലർജി എന്ന് ഇതിനെ ഒറ്റ വാക്കിൽ പറയാം. ഇതും ഇതേപോലെ ശരീരം അന്യവസ്തുവിനെ പുറന്തള്ളാൻ ശ്രമിക്കുന്നതാണ്. വിശദമായി മറ്റൊരവസരത്തിൽ നമുക്ക് പറയാം. അതിൻ്റെ പിറകെ കൂടിയാൽ പറയാൻ ഉദ്ദേശിച്ച വിഷയം മാറിപ്പോകും. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സെർവിക്കൽ മ്യൂക്കസ് ഹോസ്റ്റിലിറ്റി എന്നൊരു പ്രശ്നം കൂടി പറഞ്ഞിരുന്നു. അതായത് ബീജത്തിന്റെ ശത്രുവായി സെർവിക്കൽ മ്യൂക്കസ് അഥവാ യോനി സ്രവം മാറുന്ന ഒരു അവസ്ഥ. ഇതിൻ്റെ ഒരു കാരണമാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ യോനി സ്രവത്തിന്റെ pH നിലയിൽ വരുന്ന മാറ്റങ്ങൾ. ആൽക്കലൈൻ ആയിട്ടുള്ള യോനി സ്രവത്തിന് പല കാരണങ്ങൾ കൊണ്ട് അസിഡിറ്റി സ്വഭാവം വർദ്ധിക്കുകയും അത് യോനിയിലെത്തുന്ന ബീജങ്ങൾ നശിക്കാനും കാരണമാകുന്നു. ഇതൊരു കാരണം. ഇതേപോലെ സെർവിക്കൽ മ്യൂക്കസ് ബീജത്തിന്റെ ശത്രുവായി മാറുന്ന മറ്റു ചില സാഹചര്യങ്ങൾ കൂടിയുണ്ട്. അതും നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. ഇതൊക്കെ ഇങ്ങനെ പറയുന്നത് ഗർഭമാവുന്നില്ല ഗർഭമാവുന്നില്ല എന്ന് പറയുമ്പോഴും അതെന്തുകൊണ്ടാവുന്നില്ല എന്ന് ഒരു ചെറിയ രൂപത്തിലെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ അതിനുള്ള പരിഹാരവും നിങ്ങൾക്ക് എളുപ്പം കഴിയും. ഇപ്പോൾ തന്നെ ഗർഭധാരണ തടസ്സമായ PCOD, low AMH, hormone imbalance തുടങ്ങി പല പ്രശ്നങ്ങളും എന്താണ് എന്ന് നിങ്ങൾക്കറിയാം. അത് മനസ്സിലാക്കിയതോടെ ഭക്ഷണക്രമത്തിലൂടെയും മറ്റുമൊക്കെയായി അതിനുള്ള പരിഹാരവും ചെയ്യാൻ നിങ്ങൾക്ക് സ്വയം കഴിയുന്നു. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നതും. ഇതേപോലെ മറ്റൊരു ഗർഭധാരണ തടസ്സം തന്നെയാണ് യോനിയിൽ വെച്ച് ബീജങ്ങൾ നശിക്കുന്ന സെർവിക്കൽ മ്യൂക്കസ് ഹോസ്റ്റിലിറ്റിയും. അതായത് യോനി സ്രവം ബീജങ്ങളുടെ ശത്രുവായി മാറുന്ന അവസ്ഥ. ഇതിന് സെർവിക്കൽ മ്യൂക്കസിലെ ആന്റിജൻ ആന്റിബോഡികളാണ് ഒരു കാരണം. മറ്റൊന്ന് ഇതിലെ pH ലെവലിൽ വരുന്ന മാറ്റവും. ഇനി മൂന്നാമത്തെ പ്രശ്നം, ചിലർക്ക് യോനിസ്രവം നല്ല കട്ടിയിലാണ് ഉണ്ടാവുക. ചിലരുടേത് സ്രവം ഒട്ടുന്ന അവസ്ഥയിലായിരിക്കും, അല്ലെങ്കിൽ ഡ്രൈ മ്യൂക്കസ് ആയിരിക്കും. യോനിസ്രവം കട്ടി കൂടിയാൽ ബീജങ്ങളുടെ ചലന സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നു. സ്ത്രീ ശരീരത്തിലുണ്ടാകുന്ന ഹോർമോൺ പ്രശ്നങ്ങളെ കൊണ്ടും കഴിക്കുന്ന ചില മരുന്നുകളുടെ സൈഡ് എഫക്റ്റുകൾ കൊണ്ടും ഇത് സംഭവിക്കാം. മറ്റൊരു പ്രശ്നമാണ് ഗർഭാശയമുഖത്തും വാജിനയിലും ഉണ്ടാകുന്ന ഇൻഫ്ലമേറ്ററി സെൽസ്.
അണുബാധകളാണ് ഇതിന് കാരണം. ഇതും ബീജങ്ങൾക്കെതിരെ പ്രവർത്തിക്കുകയും ഗർഭധാരണത്തെ ബാധിക്കുകയും ചെയ്യുന്നു. എന്തെല്ലാം കാരണങ്ങൾ കൊണ്ട് സർവിക്കൽ മ്യൂക്കസ് ഹോസ്റ്റിലിറ്റി സംഭവിക്കുന്നു എന്നുകൂടി നോക്കാം. കഴിക്കുന്ന ചില മരുന്നുകളുടെ പാർശ്വഫലങ്ങൾ ഒരു പ്രശ്നമാണ്. ഇത് സർവിക്കൽ മ്യൂക്കസിന്റെ ഗുണനിലവാരം കുറക്കുന്നു. മ്യൂക്കസ് ഡ്രൈ ആവാനും ഇത് കാരണമാകും. കുറഞ്ഞ കാലയളവിൽ ഉപയോഗിക്കുന്ന സാധാരണ മരുന്നുകൾ പ്രശ്നമുണ്ടാക്കാറില്ല. ക്ലോമിഡ് സാധാരണ ഗർഭധാരണത്തിന് സഹായിക്കുന്ന ഒരു മരുന്നാണ്. ഇവിടെ തന്നെ പലരും ക്ലോമിഡ് അല്ലെങ്കിൽ ക്ലോമിഫിൻ സിട്രേറ്റ് കഴിച്ചവരുണ്ടാകും. എന്നാൽ ഇതിന്റെ കൂടിയ ഡോസുകൾ, അതേപോലെ ആവർത്തിച്ച് എല്ലാ മാസങ്ങളിലും ഉപയോഗിക്കുന്നത്, ഇതൊക്കെ ദോഷം ചെയ്യും. ചിലർ ഡോക്ടറുടെ നിർദ്ദേശം പോലും ഇല്ലാതെ തന്നെ ഓരോ ആർത്തവ സൈക്കിളിലും ക്ലോമിഡ് വാങ്ങിക്കഴിക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഡോക്ടർ തന്നെ ഈ മരുന്ന് എഴുതിയാൽ നിങ്ങൾക്ക് യോനീസ്രവം കുറവുണ്ടെങ്കിൽ അല്ലെങ്കിൽ വാജിന ഡ്രൈ ആണെങ്കിൽ നിങ്ങൾ ഡോക്ടറോട് മുൻകൂട്ടി തന്നെ പറയുക. മറ്റൊരു കാരണം പ്രായമാണ്. പ്രായം കൂടുമ്പോൾ സെർവിക്കൽ മ്യൂക്കസിന്റെ ഉൽപാദനം കുറയും. പ്രായത്തിനനുസരിച്ച് ഗർഭധാരണശേഷി തന്നെ കുറയും എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. അതിൻ്റെ ഭാഗം തന്നെയാണ് ഇതും. 20-25 പ്രായത്തിലുള്ള ഒരു സ്ത്രീയുടെ മ്യൂക്കസ് അളവും സ്ഥിരതയുമായിരിക്കില്ല പ്രായം കൂടുമ്പോൾ ഉണ്ടാവുക. ഇവയുടെ അളവിലും സ്വഭാവത്തിലും ആയുസ്സിലുമൊക്കെ മാറ്റമുണ്ടാകുന്നു. ഗർഭാശയ മുഖത്ത് നിന്നും ബീജങ്ങൾക്ക് എളുപ്പം സഞ്ചരിച്ച് ഗർഭപാത്രത്തിലും അവിടെ നിന്ന് ഫലോപ്യൻ ട്യൂബിലെ അണ്ഡത്തിനുമടുത്തെത്താൻ പ്രധാനമാണ് ഈ സെർവിക്കൽ മ്യൂക്കസ്. മ്യൂക്കസിന് തകരാർ പറ്റുന്ന മറ്റൊരു പ്രശ്നമാണ് യോനിയിലേക്ക് വെള്ളം ചീറ്റിച്ച് കഴുകുന്നത്, അതേപോലെ സോപ്പ് ഉപയോഗിച്ച് കഴുകുന്നതും. ഇത് യോനി മുഖത്തെ അണുബാധകൾ തടയുന്ന നല്ല ബാക്ടീരിയകളെ നശിപ്പിക്കാൻ കാരണമാകുന്നു. യോനി ഭാഗം സോപ്പ് ഉപയോഗിക്കുമ്പോൾ അതിലെ pH നിലയും തകരാറിലാവുന്നു. അത് കാരണം ഇൻഫെക്ഷന്, അണുബാധകൾ ഉണ്ടാവുകയാണ് ചെയ്യുക. ദുർഗന്ധം, ചൊറിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ എളുപ്പം ചികിത്സ തേടണം, അല്ലെങ്കിൽ ഇത് വന്ധ്യതയ്ക്ക് തന്നെ കാരണമാകുന്നു. ഓവുലേഷന് അനുബന്ധമായി സെർവിക്കൽ മ്യൂക്കസിന്റെ ഉൽപാദനത്തിന് സഹായിക്കുന്നത് ഈസ്ട്രജൻ ഹോർമോണാണ്. ഈസ്ട്രജൻ ഹോർമോൺ കുറയുന്നത് യോനീസ്രവത്തിന്റെ കുറവിനും കാരണമാകും. ആരോഗ്യകരമായ ഭാരം നിലനിർത്തുന്നതും ഈസ്ട്രജൻ അനുകൂല ഭക്ഷണങ്ങൾ കഴിക്കുന്നതും ഫലപ്രദമാണ്. ശരീരത്തിലുണ്ടാകുന്ന ഹോർമോൺ അസന്തുലിതാവസ്ഥയാണ് മറ്റൊരു പ്രശ്നം. ഇതും സെർവിക്കൽ മ്യൂക്കസിന്റെ ഉൽപാദനത്തെ ബാധിക്കുന്നു. ഓവുലേഷൻ ശരിയായി നടക്കാതിരുന്നാലും സെർവിക്കൽ മ്യൂക്കസ് അളവ് കുറയാൻ കാരണമാണ്. ലൈംഗിക താല്പര്യക്കുറവ് ഉള്ളവരിലും പൊതുവെ സെർവിക്കൽ മ്യൂക്കസിന്റെ അളവ് കുറഞ്ഞിരിക്കുന്നതായി കാണാം. പലപ്പോഴും ഹോർമോൺ ഇംബാലൻസ് ആണ് ഇതിന് കാരണം. സെർവിക്കൽ മ്യൂക്കസ് ഹോസ്റ്റിലിറ്റി, അതായത് യോനീസ്രവം ബീജങ്ങളുടെ ശത്രുവായി മാറുന്ന സാഹചര്യങ്ങൾ, ആ സാഹചര്യങ്ങൾ ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്നിവയെക്കുറിച്ചാണ് ഇതുവരെ പറഞ്ഞത്. ഇതിനുള്ള പരിഹാരങ്ങൾ ഏറെക്കുറെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ വീഡിയോ കൂടി കേൾക്കുക.
ലിങ്ക് താഴെ കൊടുക്കാം. പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് പ്രശ്നപരിഹാരത്തിനും എളുപ്പം കഴിയും. എനിക്ക് എന്തുകൊണ്ടാണ് ഗർഭം നടക്കാത്തത് എന്ന തിരിച്ചറിവിൽ നിന്ന് വേണം അതിൻ്റെ പരിഹാരം തേടാൻ. പ്രശ്നങ്ങൾ PCOD ആയാലും ഹോർമോൺ പ്രശ്നങ്ങളായാലും ഈ പറഞ്ഞ യോനീസ്രവത്തിൻ്റെതായാലും അത് പരിഹരിക്കാതെ നിലനിർത്തിക്കൊണ്ട് ഗർഭധാരണത്തിന് ശ്രമിക്കുന്നത് നിങ്ങളുടെ നല്ല പ്രായവും പണവും ഏറെ നഷ്ടമാകും എന്നോർക്കുക. അഥവാ ഗർഭിണിയായാൽ തന്നെ അബോർഷൻ സാധ്യതയും കൂടും. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.